Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. വീഡിയോ ഇടാൻ ഒരുപാട് വൈകിപ്പോയി, എങ്കിലും നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. മസ്റ്ററോൾ കൊടുക്കുവാനും തൊഴിലുറപ്പിൻ്റെ കാര്യത്തിനും പഞ്ചായത്തിൽ പോകുമ്പോൾ പ്രസൻറ്റ് ഇടാമോ, അതായത് ഒപ്പിടാമോ എന്നാണ് ഒരു ചോദ്യം. നമ്മൾ തൊഴിലുറപ്പിൻ്റെ മേറ്റ് തൊഴിലുറപ്പ് സമയത്ത് തൊഴിലുറപ്പിൻ്റെതായ കാര്യങ്ങൾക്ക്, അതായത് തൊഴിലാളികളുടെ അപേക്ഷ കൊടുക്കാനും മസ്റ്ററോൾ വാങ്ങാനും മസ്റ്ററോൾ കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ പോകുമ്പോൾ നമ്മൾ തൊഴിലാളികളെ ഒപ്പിടിച്ച് പണിക്കിറക്കിയിട്ടാണ് നമ്മൾ പോകാറ്. ആ കൂട്ടത്തിൽ മേറ്റും ഒപ്പിടും. അല്ലാതെ മേറ്റിന് വേറെ ശമ്പളം എവിടെ നിന്നും കിട്ടുന്നില്ലല്ലോ. അപ്പം മേറ്റ് ഒപ്പിട്ടിട്ടാണ് അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുന്നത്. അല്ലാതെ നമ്മളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കോ വീട്ടിലെ ആവശ്യങ്ങൾക്കോ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ സൈറ്റിൽ ഒപ്പിട്ടേച്ചും വീട്ടിൽ പോയി ഇരിക്കാൻ പാടുള്ളതല്ല. അതായത് ഫുൾ സമയവും മേറ്റ് പണിസ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് പോകുന്നതിന് പ്രശ്നമില്ല. രണ്ടാമത്തെ ഒരു ചോദ്യം, ബയലോ വരുന്നതിന് മുമ്പും ശേഷവുമുള്ള മാറ്റങ്ങൾ പറഞ്ഞു തരാമോ കുടുംബശ്രീയിൽ നിന്നാണ്. അതായത് നമ്മൾ ബയലോ നിലവിൽ വരുന്നതിന് മുമ്പേ കുടുംബശ്രീ രൂപീകൃതമായിട്ടുള്ളതാണ്. അപ്പോൾ അന്നേരം നമ്മൾക്ക്, അതായത് ഇപ്പോൾ ഇരുപത് ആളെന്നുള്ള കണക്ക് അന്നില്ല, എത്ര ആൾക്കാരെയും കുടുംബശ്രീയിൽ എടുക്കാമായിരുന്നു. ബയലോ വന്നതിന് ശേഷമാണ് ഒരു കുടുംബശ്രീയിൽ ഇരുപത് ആളിൽ കൂടാൻ പാടില്ല എന്ന നിയമം വന്നത്. അതായത് പത്ത് തൊട്ട് ഇരുപത് പേര് വരെ ആകാം. പത്തിൽ കുറഞ്ഞാലും നമ്മൾക്ക് കുടുംബശ്രീ രൂപീകരിക്കാൻ പാടില്ല. അതിനു മുമ്പ് ഇങ്ങനെ ഒരു നിയമമില്ലായിരുന്നു. അതുപോലെ തന്നെ ബയലോ വന്നതിന് ശേഷമാണ് കുടുംബശ്രീയുടെ നിയമങ്ങൾ നിലവിൽ വന്നത്. അപ്പം അതനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ ബയലോ പ്രകാരമാണ് ഇപ്പോൾ നമ്മൾ കുടുംബശ്രീ കൂടുന്നതും നമ്മൾ ലോൺ എടുക്കുന്നതും ലിങ്കേജ് എടുക്കുന്നതും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ബയലോ വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് നമ്മൾ ലോണൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, ആന്തരിക ലോണൊക്കെ എടുക്കുന്നുണ്ട്. അതല്ല, നമ്മളിപ്പോൾ ലിങ്കേജ് ലോൺ എടുക്കുന്നു. ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്ക് ബയലോ വന്നതിന് ശേഷമാണ് കുടുംബശ്രീയിൽ ലഭിക്കാൻ തുടങ്ങിയത്. ഞാൻ ആദ്യമായിട്ടാണ് മേറ്റാകുന്നത്. മേറ്റ് എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമാണോ? ഒരു മേറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? അതാണ് അടുത്ത ചോദ്യം. ആദ്യമായിട്ട് മേറ്റാകുന്നതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആദ്യമായിട്ട് മേറ്റാകുമ്പോൾ നമ്മുടെ അതിനു മുമ്പുള്ള മേറ്റ് നമ്മളെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും. അവരാണ് നമ്മൾക്ക് കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് മനസ്സിലാക്കി തരേണ്ടത്. ആ മേറ്റ് നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അവർ നമ്മളെ ഇതെല്ലാം പറഞ്ഞ് പഠിപ്പിച്ചു തരും. അതുപോലെ തന്നെ ഒരു മേറ്റിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്, മേറ്റ് നമ്മുടെ സൈറ്റിലുള്ള തൊഴിലാളികളെ എല്ലാവരെയും ഒരുപോലെ കാണാനും ഒരേപോലെ അവരെ ശ്രദ്ധിക്കാനും നമ്മൾക്ക് കഴിയണം. ആരോടും വ്യക്തി വൈരാഗ്യം വെച്ച് പെരുമാറരുത്. അങ്ങനെയൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അതായത് നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചു പോയാൽ, എതിരായിട്ട് എന്തെങ്കിലും ചോദിച്ചു പോയാൽ പിന്നെ അവർക്ക് തൊഴിലാളികളെ മസ്റ്ററോളിൽ പേര് കയറ്റിയാൽ അതുപോലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ആകരുത്. ഒരു മേറ്റ് നമ്മുടെ സൈറ്റിലുള്ള തൊഴിലാളികളെ എല്ലാവരെയും ഒരേപോലെ കണ്ടുകൊണ്ട് അവരുടെ പണിയുടെ കാര്യത്തിലും എല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലാണ്ട് മേറ്റെന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമുള്ള കാര്യമല്ല. എന്നാൽ കുറച്ചൊക്കെ പ്രയാസമുണ്ട് തൊഴിലാളികളുടെ കാര്യങ്ങൾ നോക്കുവാനും അവർക്ക് അവരുടെ പേര് മസ്റ്ററോളിൽ കൊടുക്കാനും അവർക്ക് അപേക്ഷ കൊടുക്കാനും മസ്റ്ററോൾ വാങ്ങാനും എല്ലാ കാര്യത്തിനും മേറ്റുമാർക്ക് ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ സൈറ്റിൽ പണി അളന്ന് കൊടുക്കാനും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മേറ്റുമാർ ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ഈ അളവിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ എന്നൊരു ചോദ്യമുണ്ട്. നമുക്ക് സൈറ്റിൽ എത്ര മീറ്ററാണ് ഒരു തൊഴിലാളിക്ക് കൊടുക്കേണ്ടത്, എത്ര മീറ്റർ നീളവും എത്ര മീറ്റർ ഉയരവും വരമ്പൊക്കെ ഇടുമ്പോൾ അതൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് തന്നെ പറഞ്ഞു തരും. അവർ പറയുന്നതിനനുസരിച്ചാണ് നമ്മൾ പണി തൊഴിലാളിക്ക് അളന്നു കൊടുക്കേണ്ടത്. പിന്നെ ഹരിതകർമ്മസേന അമ്പത് രൂപ വാങ്ങുന്നുണ്ട്, എന്നാൽ അവർ പ്ലാസ്റ്റിക് മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കി സാധനങ്ങളൊന്നും അവർ കൊണ്ടുപോകുന്നില്ല എന്നതാണ് ഒരു പരാതി. അങ്ങനെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ ഇവിടങ്ങളിലൊക്കെ ഹരിതകർമ്മസേന വരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ഈ അഞ്ച് സെൻറ്റോ മൂന്ന് സെൻറ്റോ ഒക്കെ ഉള്ള വീട്ടുകാർക്ക് നമ്മുടെ വേസ്റ്റൊന്നും എവിടെയും കൊണ്ടിടാനോ കത്തിക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ അവ അവർ എല്ലാ ഡിസംബർ മാസത്തിലും വരുമ്പോൾ ചെരുപ്പ്, ബാഗുകൾ, സകല നമ്മുടെ വീട്ടിലുള്ള സകല വേസ്റ്റ് സാധനങ്ങളും അവരെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുപോകുമ്പം ഇറച്ചിയും മീനും മേടിക്കുന്ന പ്ലാസ്റ്റിക്, അതുപോലെ തൈര്, പാലൊക്കെ കൊണ്ടുവരുന്ന കവറുകളെല്ലാം നമ്മൾ പ്രത്യേകം കഴുകി ഉണക്കി വേണം അതിനകത്ത് ഇടാൻ. അത് പ്ലാസ്റ്റിക് എല്ലാം ഒരു കവറിൽ ഇട്ട ഇട്ട് വെച്ചാൽ മതി. അല്ലാതെ പാലിൻ്റെ കവറ് വേറെ, ഇറച്ചി മീനും കൊണ്ടുവരുന്ന കവറ് വേറെ, അങ്ങനെയൊന്നും നമ്മൾ സൂക്ഷിക്കേണ്ട ആവശ്യം ഇവിടെയൊന്നുമില്ല. ഇനി ഓരോ സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇവിടങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് അവർ രണ്ട് മാസം കൂടുമ്പോൾ വരുന്നു. എല്ലാ സാധനങ്ങളും, പൊട്ടിയ കുപ്പിച്ചില്ലുകൾ, അതുപോലുള്ള സകല സാധനങ്ങൾ, ചെരുപ്പ്, കുപ്പി, പഴയ സാധനങ്ങൾ, നമ്മുടെ വളകൾ, മാലകൾ, അതുപോലുള്ള എല്ലാ സാധനങ്ങളും എല്ലാവരും എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. നമ്മുടെ വീടും പരിസരവും അത്രമേലെ നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാനും കഴിയും. ഇതെല്ലാം അവിടെ ഇവിടെയും കൂട്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയൊന്നും ഇല്ലേ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഒരുപാട് പേര് ഇതിനെപ്പറ്റി പരാതി പറയുന്നുണ്ട്. നമ്മളൊരു അമ്പത് രൂപ കൊടുത്താലും നമ്മുടെ വീട്ടിലെ സകല സാധനങ്ങളും നമുക്ക് വേസ്റ്റായിട്ടുള്ള എല്ലാ സാധനങ്ങളും അവർ കൊണ്ടുപോകുന്നുണ്ട്. തിരികെ സ്കൂളിൽ പോയാലേ ലോൺ കിട്ടുകയുള്ളൂ എന്നത് ശരിയാണോ? ഞങ്ങളുടെ കുടുംബശ്രീയിൽ നിന്ന് നാല് പേര് പോയി, രണ്ട് പേർ ഉച്ചയ്ക്ക് തിരികെ പോന്നു, അതായത് പ്രസിഡന്റും സെക്രട്ടറിയും. തിരികെ സ്കൂളിനെ പറ്റി ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ എടുത്ത് നോക്കുമ്പോൾ അറിയാം, അതിനകത്ത് കമൻറ്റിൽ ഒരുപാട് ചോദ്യങ്ങൾ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിനൊന്നും പ്രത്യേകിച്ചൊരു മറുപടി കൊടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മളോട് ഗവൺമെൻറ് നിർദ്ദേശിക്കുമ്പോൾ നമ്മളതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. പിന്നെ തിരികെ സ്കൂളിൽ ഞങ്ങളും ഒക്കെ പങ്കെടുത്ത് അവിടെയൊന്നും ആരും രാഷ്ട്രീയമൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ തിരികെ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു, കുടുംബശ്രീ സ്കൂൾ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം കിട്ടാത്ത ആൾക്കാർക്ക് ഇത് ഒരുപാട് ഉപകരിക്കും. കിട്ടിയ ആൾക്കാർക്ക് വലിയൊരു പ്രയോജനമായിട്ട് തോന്നുന്നുണ്ടോ?
ഉണ്ടാകുകയില്ല. എന്നാലും കിട്ടാത്ത ആദ്യമായിട്ട് കുടുംബശ്രീ കൂടിയവർക്കൊക്കെ ഈ ക്ലാസ്സുകൾ വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട് എന്നതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ തിരികെ സ്കൂളിൽ പോയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ കുടുംബശ്രീയിൽ നിന്ന് പിരിച്ചുവിടാനൊന്നും ആർക്കും അധികാരമില്ല. ചില ആൾക്കാർ, അതായത് ഇപ്പം ഞങ്ങളുടെയൊക്കെ കുടുംബശ്രീകളിൽ രണ്ട് ആൾക്കാർ ചെറിയ കുട്ടികളാണ്, അതായത് പ്രസവിച്ചിട്ട് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവരെയും കൊണ്ട് തിരികെ സ്കൂളിൽ പോകാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ അവർക്കൊക്കെ ഞങ്ങൾ ഒഴിവ് കൊടുത്തു. അതുപോലെ തന്നെ തീരെ സുഖമില്ലാത്ത ആൾക്കാർ, ആശുപത്രി അഡ്മിറ്റായിട്ടുള്ള ആൾക്കാർ, അവരെയൊന്നും നമുക്ക് കുടുംബശ്രീയിൽ തിരികെ സ്കൂളിൽ എത്തിക്കാൻ കഴിഞ്ഞെന്ന് വരികയില്ല. അങ്ങനെയുള്ളവരെ പിരിച്ചുവിടണമെന്ന് നമ്മൾ കുടുംബശ്രീക്കാർ വാശി പിടിക്കുന്നത് ശരിയല്ല. അങ്ങനെ പിരിച്ചുവിടാനൊരു നിയമം നമുക്കില്ല. അപ്പോൾ അതുപോലുള്ള ആൾക്കാർക്കൊക്കെ ഒഴിവുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത ഒരു ചോദ്യമാണ്, എത്ര തരം രജിസ്റ്ററുകളാണ് കുടുംബശ്രീയിൽ സൂക്ഷിക്കേണ്ടത്? ഇത് ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് നമ്മൾക്ക് ഇപ്പം ഈ തിരികെ സ്കൂളിൽ വ്യക്തമായിട്ട് ക്ലാസ്സുകൾ തരുന്നുണ്ട്. അതായത് നമുക്ക് ഒരുപാട് രജിസ്റ്ററുകൾ സൂക്ഷിക്കാനുണ്ട്. രജിസ്റ്റർ, മിനിറ്റ്സ്, മാസവരി രജിസ്റ്റർ, സ്ഥാപന ജംഗമ register, matching grant, revolving fund, അതുപോലുള്ള അതിൻ്റെ എല്ലാ രജിസ്റ്ററുകൾ, സാമ്പത്തിക രജിസ്റ്റർ, അംഗത്വ passbook, affiliation certificate, audit certificate, വായ്പാ register, bank passbook, seal, cheque book, Snehanidhi register മുതലായ ഒരുപാട് കാര്യങ്ങൾ. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ cds എസിലേക്കൊക്കെ കൊടുക്കുന്നുണ്ട് അതിൻ്റെതായ രേഖകളും ഇതുപോലുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അതേപോലെ തന്നെ അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ്, അതെല്ലാം സൂക്ഷിച്ച് വെക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ നമുക്കൊരു പതിനൊന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായി സൂക്ഷിച്ച് വെക്കേണ്ട കാര്യങ്ങൾ നമുക്കിപ്പോൾ തിരികെ സ്കൂളിൽ നമുക്ക് ക്ലാസ്സുകളെടുത്ത് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പോകാത്തവർക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിയാതെ വരും. അപ്പോൾ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അതനുസരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ്. പറ്റുന്നവർ പോകാം, പറ്റാത്തവരെ പിടിച്ചു വലിച്ച് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുകയില്ലല്ലോ. ഇനി അടുത്തൊരു ചോദ്യം, ലിങ്കേജ് ലോൺ എടുക്കുമ്പോൾ എങ്ങനെയാണ് മിനിറ്റ്സ് എഴുതേണ്ടത് എന്നതാണ് ഒരു ചോദ്യം. ഇതും ഞാൻ ഇതിനു മുമ്പൊക്കെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഇതൊക്കെ കാണാത്തവരായിരിക്കും വീണ്ടും ചോദിക്കുന്നത്. എന്നാലും അതിനെപ്പറ്റി ഒന്ന് വിശദമായി നിങ്ങൾക്ക് ഒന്നുകൂടെ പറഞ്ഞു തരികയാണ്. ഇങ്ങനെയാണ് നമ്മൾ മിനിറ്റ്സിൽ എഴുതേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ ഇവിടെ ഒന്നും പൂരിപ്പിച്ചിട്ടില്ല. ഡേറ്റ്, മീറ്റിംഗ് കൂടിയ സ്ഥലം, അധ്യക്ഷ, അതൊന്നും ഞാൻ പൂരിപ്പിച്ചിട്ടില്ല. അതൊക്കെ ഒരു മിനിറ്റ്സിൽ എങ്ങനെ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാനത് പൂരിപ്പിക്കാതിരുന്നത്. അപ്പോൾ ഇതുപോലെയാണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ അധ്യക്ഷ അതൊന്നും ഞാൻ എഴുതിയിട്ടില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ എഴുതിയിട്ട് നമ്മൾ ലിങ്കേജ് ലോൺ എടുക്കുമ്പോൾ അന്നത്തത് ഈ ലിങ്കേജ് ലോണിനുള്ള ഒരു അജണ്ട മാത്രമായിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. അതായത് അജണ്ട എന്ന് പറയുന്നത് ലിങ്കേജ് ലോൺ എടുക്കുന്നതിനെ സംബന്ധിച്ച് ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ അന്നത്തെ മീറ്റിങ്ങിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. ഇവിടെ നമ്മൾ എഴുതേണ്ടത് നമ്മുടെ ഏത് പഞ്ചായത്താണോ ആ പഞ്ചായത്തിൽ, കനറാ ബാങ്കാണ് കനറാ ബാങ്ക്, അല്ല നിങ്ങൾക്ക് ഗ്രാമീണ ബാങ്കാണ്, ഏത് ബാങ്കിൽ നിന്നാണ് നിങ്ങൾ ലോൺ എടുക്കുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾ എഴുതുക. ഞാനിവിടെ എൻ്റെ പഞ്ചായത്തിൻ്റെ പേരും ആണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ തൃക്കലങ്ങോട് കനറ ബാങ്കിൽ നിന്ന് ലിങ്കേജ് ലോൺ എടുക്കുന്നത് സംബന്ധിച്ച് ഇപ്പം ഞങ്ങളുടെ കുടുംബശ്രീയുടെ പേര് സ്നേഹതീരം എന്നാണ്. അപ്പോൾ സ്നേഹതീരം കുടുംബശ്രീ എട്ടാം വാർഡ് അംഗങ്ങളായ പതിനാറ് പേർ കൂടി ലിങ്കേജ് ലോൺ എടുക്കുന്നതിന് വേണ്ടി ചർച്ച ചെയ്യാനാണ് ഇന്നത്തെ മീറ്റിംഗ് കൂടിയിരിക്കുന്നത്. എല്ലാവർക്കും വിവിധ ആവശ്യങ്ങൾക്കായി ലോൺ എടുക്കുന്നതിനെക്കുറിച്ചും തിരിച്ചടവിനെക്കുറിച്ചും അതിന് വേണ്ട രേഖകളെക്കുറിച്ചും ചർച്ച ചെയ്തു. പിന്നീട് തൃക്കലങ്ങോട് കനറ ബാങ്കിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ലിങ്കേജ് ലോൺ എടുക്കാൻ ഞങ്ങൾ പതിനാറ് പേരും കൂടി തീരുമാനിച്ചു. ബാങ്ക് ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി പ്രസിഡന്റായ സോഫിയാമ്മയെയും സെക്രട്ടറിയായ സബ്നയെയും ചുമതലപ്പെടുത്തി. ഈ മാസം വരെയുള്ള സമ്പാദ്യം ഇത്ര രൂപ, അതായത് നമുക്ക് എത്ര ലക്ഷം രൂപയുണ്ടോ അതവിടെ കാണിക്കുക. ഈ മാസം വരെയുള്ള ആന്തരിക വായ്പ തുക ഇത്ര വരെയാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രം എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ അന്ന് മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരും, ഇതുപോലെ മീറ്റിങ്ങിൽ പങ്കെടുത്തവരെന്ന് പറഞ്ഞിട്ട് ഈ മിനിറ്റ്സിൽ തന്നെ നിങ്ങൾ താഴെ താഴെ ഓരോരുത്തരും പേരെഴുതി ഒപ്പിടുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ലിങ്കേജ് ലോൺ എടുക്കുന്നതിന് വേണ്ടി മിനിറ്റ്സിൽ രേഖപ്പെടുത്തേണ്ട കാര്യങ്ങൾ. ഇത്രയുമാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. ഇനിയും നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടി അടുത്ത വീഡിയോയിൽ ഞാൻ തരുന്നതായിരിക്കും. മറ്റൊരു നല്ല വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.